ഓരോ മലക്കുകളോടും അസ്റായിൽ അലൈഹിസ്സലാമിനോടും ജിബ്രീൽ അലൈഹിസ്സലാമിനോടും മീകായിൽ അലൈഹിസ്സലാമിനോടും എല്ലാ മലക്കുകളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ ആ മലക്കുകളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമെന്ന് പഠിപ്പിച്ച ദിനമാണ് ഈ രാത്രി. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതാ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ശഅബാൻ പകുതി പകുതിയുടെ രാത്രിയിൽ മലക്കുൽ മൗത്തിന് ഒരു ഏട് നൽകപ്പെടുകയും ഒരു കിതാബ് അള്ളാഹു അവിടെ നിന്ന് നൽകപ്പെടുകയും ഈ ഏടിലുള്ളവരെ നീ പിടിക്കുക എന്ന്, ഇഖ്ബിദു മൻ ഫീ ഹാദിഹി സ്വഹീഫ, ഈ ഈ ഗ്രന്ഥ കാണുന്ന ഒരു കിതാബിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരുടെ റൂഹുകൾ പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷക്കാലം മരിക്ക് മരണത്തിന് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നവരുടെ ലിസ്റ്റ് അസ്റായിൽ അലൈഹിസ്സലാമിന്റെ കയ്യിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ കൊടുക്കുമെന്ന് ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഈ പുണ്യമായ രാവുകളിൽ ഇബാദത്തുകൾ കൊണ്ടാണ് നമ്മൾ നിറയ്ക്കേണ്ടത്. ഒരുപാട് നന്മകൾ, ദിക്റും, ഉറങ്ങാൻ എപ്പോഴും പറ്റും സഹോദര. നമ്മുടെയൊക്കെ ഉറക്കവും നമ്മുടെ ക്ഷീണവും നമുക്ക് ഇങ്ങനെയുള്ള മജ്ലിസുകൾ നല്ല കാര്യങ്ങളിൽ വരുമ്പോൾ നമുക്ക് വലിയ പ്രയാസം, മടി. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്കിൽ ഇതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ? മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശഅബാനിന്റെ പകുതിയുടെ രാത്രിയിൽ മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ശഅബാനിന്റെ പതിനഞ്ചിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ കടന്നു വന്നിട്ട് യാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നു, അങ്ങ് തല ഉയർത്തിയാലും. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, നബിയേ, അവിടെ നിന്ന് തല ഉയർത്തി നബിയേ. എന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഇതേത് രാത്രിയാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാണ്, ഇതിരേത് രാത്രിയാണ്? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മറുപടി, ഇത് അള്ളാഹുവിന്റെ കാരുണ്യം അവിടെ നിന്ന് പറയുകയാ, ഇതേത് രാത്രിയാണ്? ഈ രാത്രിയുടെ പ്രത്യേകത എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാ, ഈ രാത്രിയിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ മുന്നൂറ് കവാടങ്ങൾ തുറന്നിടുകയാണ്. ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബിന്റെ കാരുണ്യത്തിന്റെ മുന്നൂറ് കവാടങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് രാത്രി അതാ തുറന്നിടുകയാണ്. എന്നിട്ട് പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശിർക്ക് ചെയ്യാത്തവർ, സിഹ്ർ ചെയ്യാത്തവർ, പ്രശ്നം വെക്കാത്തവർ, മദ്യപാനം നടത്താത്തവർ, പലിശക്കാരും വ്യഭിചാരികളും, എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബ ബന്ധങ്ങൾ മുറിച്ചവര്, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവര്, ഇവരല്ലാതെ എല്ലാവർക്കും അല്ലാഹുവിന്റെ കാരുണ്യം അവിടെ നിന്ന് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആർക്കൊക്കെയാണ് പടച്ചവനെ റഹ്മത്ത് ലഭിക്കുക? അല്ലാഹുവിന്റെ കാരുണ്യം അവിടെ നിന്ന് ആർക്കാണ് ലഭിക്കുക? ആർക്കൊക്കെയാണ് കിട്ടാതെ പോവുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോൾ ജിബ്രീൽ അവിടെ നിന്ന് വന്ന് മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, രാത്രിയുടെ നാലിലൊരു ഭാഗമായപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പിന്നെയും അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാ. തല ഉയർത്തി നബിയേ, തല ഉയർത്തി നബിയേ, അല്ലാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിന്റെ ഒന്നാന ഒന്നാം ആകാശത്തില് സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിട്ടിരിക്കുകയാണ്, ആകാശത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിരിക്കുകയാണ്. ആ സ്വർഗത്തിന്റെ വാതിലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അതാ പടച്ചവനെ, ഒന്നാമത്തെ കവാടം, ഒന്നാമത്തെ കവാടമുണ്ടല്ലോ, ആ കവാടത്തിലെ മലക്കുകൾ നിന്ന് വിളിച്ചു പറയുകയാ, ഈ രാത്രിയിൽ ആരാണോ റുകൂഉ ചെയ്യുന്നവര്, ആരാണോ പടച്ചവനെ ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ആരാണോ റുകൂഉ ചെയ്യുന്നത്, അവന് സന്തോഷ വാർത്ത പറയുകയാണ്. രണ്ടാമത്തെ കവാടത്തിലെ മലക്ക് വിളിച്ചു പറയുന്നു, ഈ രാത്രിയിൽ ആരാണോ സുജൂദ് ചെയ്യുന്നത് അവന് സന്തോഷമെന്ന് പറയുകയാ. മൂന്നാം കവാടത്തിലെ മലക്ക് വിളിച്ചു പറയുകയാ, ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്ത് രാവിലെ ഏത് മനുഷ്യനാണോ പ്രാർത്ഥിക്കുന്നത്, ആരാണോ ദുആ ചെയ്യുന്നത്, അവന് സന്തോഷമെന്ന് വിളിച്ചു പറയുകയാ. പടച്ചവനെ, നാലാമത്തെ കവാടത്തിലെ മലക്കുണ്ടല്ലോ, ആ മലക്ക് പറയുകയാ, ഈ ശഅബാനിന്റെ ബറാഅത്ത് രാവിലെ ഏതൊരു മനുഷ്യനാണോ ദിക്ർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന് സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കുകയാണ്. പടച്ച റബ്ബേ, അഞ്ചാമത്തെ കവാടത്തിലെ മലക്ക് പറയുകയാ, ആരാണോ ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അല്ലാഹുവിനെ ഭയക്കുന്നത്, ആരാണോ പടച്ചവനെ ഓർത്തിട്ട് കരയുന്നവന് അവന് സന്തോഷമെന്ന് പറയുകയാ. ആറാമത്തെ കവാടത്തിൽ നിൽക്കുന്ന മലക്കുണ്ടല്ലോ, അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, ഈ രാത്രി ഈ രാത്രി മുഴുവനും മുസ്ലിമീങ്ങൾക്ക് സന്തോഷമാ. ഏഴാമത്തെ കവാടത്തിലെ മലക്കുണ്ടല്ലോ, അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, വല്ലതും ചോദിക്കുന്നവരുണ്ടോ? വല്ല ആവശ്യങ്ങളും ചോദിക്കുന്നവരുണ്ടോ? അതവർക്ക് നൽകപ്പെടുമെന്ന് ഏഴാനാകാ ഏഴാമത്തെ കവാടത്തിൽ നിൽക്കുന്ന മലക്ക് പറയുകയാ. സ്വർഗത്തിന്റെ എട്ടാമത്തെ കവാടമുണ്ടല്ലോ, ആ കവാടത്തിൽ നിൽക്കുന്ന മലക്ക് പറയുകയാ, ആരാണോ തൗബ ചെയ്യുന്നത്, ആരാണോ പൊറുക്കലിനെ തേടുന്നത്, അവന് സന്തോഷമെന്ന് മലക്കുകളെ വിളിച്ചു പറയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ജിബ്രീൽ വന്നിട്ട് പറയുകയാണ്, സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ്. ഒന്നാമത്തെ കവാടത്തില്, രണ്ടാമത്തെ കവാടത്തില് റുകൂഉ ചെയ്യുന്നവന്, സുജൂദ് ചെയ്യുന്നവന്, പടച്ചവനെ ദിക്ർ പറയുന്നവന്, പടച്ചവനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവര്, എട്ട് എട്ട് കവാടങ്ങൾ നിൽക്കുന്ന മലക്കുകള് ഇങ്ങനെ വിളിച്ചു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ ചോദിക്കുന്നു, ജിബ്രീലേ, റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, ജിബ്രീലേ, ഈ കവാടം ഏത് വരെയാണ് തുറക്കുക, ഏത് വരെയാണ് ഇത് തുറക്കപ്പെട്ടിരിക്കുന്നത്? ആ സമയത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, നബിയേ, രാത്രിയുടെ ആദ്യം മുതൽ പ്രഭാതം പുലരുന്നത് വരെയാ. ഈ കോത്തല്ലാന്റെ റസൂല് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് മഗ്രിബ് കഴിഞ്ഞത് മുതൽ സുബഹിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ സ്വർഗ കവാടത്തിലെ മലക്കുകൾ വാതിൽ തുറന്നിട്ട് കൊണ്ട് കാത്തു നിൽക്കുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഈ രാത്രിയിൽ കൽബ് ഗോത്രക്കാരുടെ ആണിന്റെ രോമത്തിനനുസരിച്ച് അള്ളാഹു നരകത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.